അടിമത്തവും ആസക്തിയും തോന്നുമ്പോൾ നമ്മൾ കുമാരനാശാന്റെ രണ്ട് കവിതകൾ ഓർക്കുകയാണ്. സ്വാതന്ത്ര്യം തന്നെ ജീവിതം, സ്വാതന്ത്ര്യം തന്നെ അമൃതം, പാരതന്ത്ര്യം മാനികൾക്ക് മൃതിയേക്കാൾ ഭയാനകം എന്ന് പാടിയ കുമാരനാശാന്റെ നാട്ടിലാണ് നമ്മുടെ നമ്മുടെ ചെറുപ്പക്കാർ ലഹരിയിലേക്ക്, അടിമത്തത്തിലേക്ക് പോകുന്നത് എന്നത് ഒരു വിരോധാഭാസമായി നമ്മുടെ ഇടയിൽ നിൽക്കുകയാണ്. ആ ഒരു വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്. ഇ- ഇതിനെക്കുറിച്ച് ഞാനൊരു ഉപദേശമായി പറയുന്നതല്ല, ഞാനൊരു ചി- ചില കാര്യങ്ങൾ നിങ്ങളെടുത്ത് പറയുകയാണ്. ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ശരിയെന്നു തോന്നുന്നു നിങ്ങൾ സ്വീകരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നിങ്ങൾ ഓർക്കണം, എന്തുകൊണ്ട് കുട്ടികളെ തേടി ലഹരി വസ്തുക്കൾ വരുന്നു? എന്തുകൊണ്ട് കുട്ടികളെ മാത്രം, കുട്ടികളെയും യുവാക്കളെയും ലക്ഷ്യമിട്ട് ലഹരി വസ്തുക്കൾ വരുന്നു എന്നുള്ള ഒരു യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കണം. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നിങ്ങളുടെ തലച്ചോറ് പ്രായപൂർത്തിയായിട്ടില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട വസ്തുത. നിങ്ങളുടെ തലച്ചോറ് പൂർണ്ണ വളർച്ച എത്തിയിട്ടില്ല. ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. നിങ്ങൾ പലപ്പോഴും തീരുമാനങ്ങൾ എടുക്കുന്നത് നിങ്ങൾ നിങ്ങൾ അച്ഛനമ്മമാരെക്കാളെ ഉപരി എടുത്തു കഴിഞ്ഞാൽ തൊണ്ണൂറ് ശതമാനം കേസുകളിലും ലഹരിയുടെ സ്വാധീനമുണ്ട് എന്നുള്ള ഒരു തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാകണം. നമ്മളുടെ ജീവിതത്തെ ഇത് മാത്രമാണോ പ്രശ്നങ്ങൾ? ഇത് മാത്രമല്ല പ്രശ്നങ്ങൾ. ഇപ്പം പുതിയൊരു ആൾക്കാർ ഇറങ്ങിയിട്ടുണ്ട്. ടൂ വീലറുമായിട്ടും ടൂ വീലറും ഫോർ വീലറുമായിട്ട് ലഹരി വസ്തുക്കളുമായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അവർ ടൂ വീലറിലെയും ഫോർ വീലറിലും ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് നടക്കുകയാണ്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുമ്പോൾ എത്രയോ സ്ഥലങ്ങളിൽ നിരപരാധികളായ ആളുകൾ വണ്ടി ഇടിച്ച് മരിക്കുന്നു. മൂവാറ്റുപുഴ നിർമ്മല കോളേജിന്റെ മുൻവശത്ത് നിന്ന് ഇറങ്ങി വരുന്നൊരു കുട്ടിയെ ഒരു ഡൂക്ക് ബൈക്ക് ഇടിച്ച് തെറിപ്പിച്ച് മരിക്കുകയാണ്. ഈ ലഹരിയുമായി യാതൊരു ബന്ധവുമില്ലാത്ത ആളുകൾ പോലും ലഹരിയുടെ ഇരകളായി മാറുന്ന ഒരു അവസ്ഥ. അതുപോലെ തന്നെ ഫോർ വീലിൽ സഞ്ചരിക്കുന്ന, ഇപ്പോൾ ടൂ വീലിൽ സഞ്ചരിക്കുന്ന ആളുകൾക്ക് ടൂ വീലിൽ സഞ്ചരിക്കുന്നതോടൊപ്പം തന്നെ അവർക്ക് അപകടവും സംഭവിക്കും. പക്ഷെ ഫോർ വീലിൽ സഞ്ചരിക്കുന്നവർ ഇവരും ഇവർ ഒന്നും രണ്ടും ആളുകളെ ഇടിച്ചിട്ടിട്ട് പോവുകയാണ്. ഈ ലഹരി ഒരു ഏഹ്, ഈ ലഹരി ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നിങ്ങൾക്ക് എന്താണെന്ന് അറിയുമോ?
അറിയുമോ ലഹരി ഉണ്ടാകുന്ന പ്രശ്നം? ഈ ലഹരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു നമ്മുടെ നമുക്കൊക്കെ സന്തോഷം തരുന്ന ഒരു ഹോർമോണുണ്ട്, ഡോപ്പമിൻ എന്നാണ് പറഞ്ഞ ഹോർമോണിന്റെ പേര്. ഈ ഡോപ്പമിൻ ഉൽ- ഉത്തേജിപ്പിക്കുകയാണ് ലഹരി വസ്തുക്കൾ ചെയ്യുന്നത്. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഒരാളുടെ ഡോപ്പമിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കും. നമുക്ക് നാല് ഹാപ്പി ഹോർമോൺസ് ആണ്. അതിനെപ്പറ്റി ഞാൻ വിശദമായി പറയുന്നില്ല, നിങ്ങൾക്ക് വേണ്ട, സമയമില്ല. അപ്പോൾ പതിനഞ്ച് മിനിറ്റേ ഉള്ളൂ. സാറേ സമയം തീർന്നു എന്നോടൊന്ന് പറഞ്ഞേക്കണം, ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് അതുകൊണ്ടൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അപ്പോൾ ഈ ഡോപ്പമിൻ എന്ന് പറഞ്ഞ ഒരു ഹോർമോണാണ് നമുക്ക് ഈ നമുക്ക് സന്തോഷം തരുന്ന ഹോർമോണാണ്. പക്ഷേ ഈ ഡോപ്പമിൻ ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഡോപ്പമിന്റെ അളവ് ക്രമാതീതമായി വർദ്ധിക്കും. പക്ഷേ ലഹരി വസ്തുക്കളുടെ ആ സ്വാധീനം കുറഞ്ഞു കഴിയുമ്പോൾ വിഡ്രോവൽ സിംറ്റം എന്ന് പറയും. ഈ മദ്യപിക്കുന്നവർക്കും വരുന്ന ഒരു പ്രശ്നമാണ് വിഡ്രോവൽ സിംറ്റം. ഈ വിഡ്രോവൽ സിംറ്റം വന്നു കഴിഞ്ഞാൽ അവരെ അവരുടെ നമ്മളുടെ തലച്ചോറും ശരീരവും തമ്മിൽ രണ്ടായിട്ട് വേർപെടുകയാണ്. നമ്മുടെ തലച്ചോറ് ആവശ്യപ്പെടും, എനിക്ക് ലഹരി വസ്തുക്കൾ കൊണ്ടെത്താ, എനിക്ക് ലഹരി വസ്തുക്കൾ വേണമെന്ന് നമ്മുടെ തലച്ചോറ് ആവശ്യപ്പെടുമ്പോൾ നമ്മുടെ മനസ്സ് പറയും, അത് നീ ആപത്തിലേക്കാണ് പോകുന്നത്, നീ ലഹരി കഴിച്ചാൽ നീ ആപത്തിലേക്കാണ് പോകുന്നത്. പക്ഷേ മനസ്സിനേക്കാൾ ഉപരിയായി തലച്ചോറ് പറയുന്നതാണ് നമ്മുടെ ശരീരം കേൾക്കുന്നത്. വീണ്ടും ലഹരി വസ്തുക്കൾ കഴിക്കുന്നു. ഈ ലഹരി വസ്തുക്കൾ ഇട്ടാ വരുമ്പോഴേക്കും അമിതമായ ഉത്കണ്ഠ, അമിതമായ വേദന. അപ്പോൾ ആ ഒരു സാഹചര്യം വരുമ്പോൾ നമ്മൾ എന്തും ചെയ്യും. ഈ ഈ പറയുന്ന ആളുകൾ അക്രമ പ്രവർത്തനങ്ങൾ ചെയ്യും, അമ്മയെ തല്ലും, അമ്മയുടെ കെട്ടുതാലി പറിച്ചുകൊണ്ട് പോകും, എന്തും അക്രമ പ്രവർത്തനങ്ങൾ നടത്താനും മോഷണം നടത്തും, കൊലപാതകം നടത്തും. ഇതിനു വേണ്ടി ലഹരി കിട്ടാൻ വേണ്ടി അവൻ എന്തും ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. ആ ഒരവസ്ഥ ഏറ്റവും ഭയാനകരമാണ്. ആ ഒരവസ്ഥയിൽ എത്തിപ്പെട്ടു പോയാൽ ഒരിക്കലും രക്ഷപ്പെടില്ല. ലഹരി വസ്തുക്കൾ ഉപയോഗിച്ചാൽ, ഒരിക്കലും ഉപയോഗിച്ചാൽ പോലും ഒരിക്കലും രക്ഷപ്പെടത്തില്ല. അതാണ് ലഹരിയുടെ ഇത് പ്രത്യേകത. പിന്നെ ലഹരി വസ്തുക്കൾ ഉപയോഗിക്കുന്നതിന് വേറൊരു പ്രശ്നമാണ് നമ്മൾ ഹാലൂസിനേഷൻ, ഇംഗ്ലീഷിൽ പറയും ഹാലൂസിനേഷൻ. ദിവാസ്വപ്നങ്ങൾ കാണുകയാണ് നമ്മൾ. ദിവാസ്വപ്നങ്ങൾ കാണുക. ഈ ലഹരി വസ്തുക്കൾ ഉപയോഗിച്ച് കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഒരു അതീന്ദ്രിയമായ അവസ്ഥയാണ് ഹാലൂസിനേഷൻ. നമ്മൾക്കൊരിക്കലും നമ്മളിപ്പോൾ രണ്ട് പേര് തമ്മിൽ നടന്നു വരുന്ന കാണുമ്പോൾ രണ്ടാൾക്കാരായിട്ടല്ല കാണുന്നത്. രണ്ട് ബസ്സുകൾ ബസ്സുകൾ വരുന്നത് കാണുമ്പോൾ രണ്ട് ബസ്സുകളായിട്ടല്ല കാണുന്നത്. രണ്ട് ഇപ്പം ഒരു ഈ ഫുട്ബോളുള്ള സമയത്ത് ഒരിക്കൽ അർജന്റീനയും അർജന്റീനയും ബ്രസീലും തമ്മിൽ മത്സരം നടക്കുമ്പോൾ ഒരുത്തൻ കഞ്ചാവ് അടിച്ച് നോക്കിയപ്പോഴത്തേക്ക് ഒരു മഞ്ഞ വണ്ടി വരുന്ന കണ്ടപ്പോൾ അവൻ ബ്രസീലിന്റെ ടീമായിട്ടാണ് തെറ്റിദ്ധരിച്ചത്. അവൻ ചാടി ഹിറ്റ് ചെയ്തു. അപ്പോൾ ബസ്സിലിട്ടാണ് ഹിറ്റ് ചെയ്തുകൊണ്ട്. അതാണ് ഹാലുസിനേഷൻ എന്ന് പറഞ്ഞത്. മനുഷ്യന്റെ സ്വബോധം ഇല്ലാതാക്കുന്ന പ്രവർത്തികളെയാണ് ഹാലുസിനേഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്കൊരു ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ലഹരി വസ്തുക്കളും ജീവിതവും ഒരിക്കലും മുന്നോട്ട് പോകാൻ പറ്റില്ല. ഈ ഭൂമിയിൽ.
ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസ്സുയർത്തി പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. വരക്കണക്കിൽ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. വരക്കണക്കിൽ കിട്ടിയ ജീവിതമെറിഞ്ഞുടയ്ക്കുകയില്ല നാം. ശിരസ്സുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. കുരുന്നിനെ പിടികൂടാൻ മാഫിയ പതുങ്ങി നിൽപ്പുണ്ടെമ്പാടും. പതഞ്ഞ ഗ്ലാസുകൾ നീട്ടി ചതിയുടെ വിരുന്നൊരുങ്ങുകയാണെങ്ങും. നുണഞ്ഞിടാൻ പുകയായി വലിക്കാൻ സിറിഞ്ചിലൂടെ അകത്താക്കാം. വിഷങ്ങൾ പലതുണ്ടരുതേ, വിഷങ്ങൾ പലതുണ്ടരുതേ, അവയുടെ അടുത്തുപോലും ചെല്ലരുതേ. ശിരസുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും.
പഠിച്ചുയർന്നും കളിച്ചുമിവിടെ കരുത്തരായി വളർന്നെന്നും പിറന്ന നാടിനു താങ്ങായി തണലായി കഴിഞ്ഞിടേണ്ടൊരു തലമുറകൾ. കരൾ തകർന്നും കണ്ണു കുഴിഞ്ഞും പിടഞ്ഞൊടുങ്ങരുതൊരു നാളും. അതിനു നമ്മളെടുക്കണമെന്നീ പ്രതിജ്ഞ ലഹരി വളരുതരുതേ, പ്രതിജ്ഞ ലഹരി വളരുതരുതേ. ശിരസുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം. ശിരസുയർത്തി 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 പറയുക ലഹരിക്കടിപ്പെടില്ലൊരു നാളും നാം.